Hello everyone, welcome back to my channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിൻ്റെ മലയാളത്തിലെ 12-ാമത്തെ ചാപ്റ്ററായ പോം പോം വണ്ടി എന്ന ചാപ്റ്ററിൻ്റെ പ്രവർത്തന പുസ്തകത്തിലെ പ്രവർത്തനങ്ങളാണ്, അഥവാ കുഞ്ഞെഴുത്തിലെ പ്രവർത്തനങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളിവിടെ മക്കൾ കാണുന്നുണ്ട്, എന്താണ് ഒരു കഥയാണല്ലേ. ചിത്രം തന്നിട്ട് അവിടെ ഒരു കഥയാണ്. ഈ കഥയുടെ പേരെന്താണ്? കുട്ടിയും കുതിരവണ്ടിയും. അപ്പോൾ ഈ കഥ നമുക്കൊന്ന് വായിച്ചു നോക്കാം. അപ്പോൾ ആദ്യത്തെ ചിത്രത്തിൽ എന്താണ്? ഒരാൾ കുതിരവണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടി എന്താണ് അതിൻ്റെ ബാക്കിലിരിക്കുന്നുണ്ട്, ബാക്കിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ടപ്പ് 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 ടപ്പ്, കുതിരവണ്ടി വരവായി. കുട്ടിക്ക് വണ്ടിയിൽ കയറാൻ ആഗ്രഹം തോന്നി. അപ്പോൾ കുതിര വണ്ടി വന്നപ്പോൾ കുട്ടിക്ക് എന്തായി? അതിൽ കയറണമെന്നൊരാഗ്രഹം. ആരാ എൻ്റെ വണ്ടിയിൽ? ഇറങ്ങിപ്പോ വേഗം. വണ്ടിക്കാരൻ ചാട്ട വീശി. കുട്ടി വണ്ടിക്ക് പിന്നിലെ പടിയിൽ പതുങ്ങിയിരുന്നു. അപ്പോൾ എന്താ സംഭവിച്ചത്? അയാൾ അറിയാതെ കുട്ടി എന്ത് ചെയ്തു? വണ്ടിയിൽ കയറിയിരുന്നു. അപ്പോൾ അയാൾ എന്ത് പറഞ്ഞു? ആരാ എൻ്റെ വണ്ടി കയറിയത്? വേഗം വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു. എന്നിട്ട് എന്താക്കി? അയാൾ ചാട്ട വീശി. അയാൾ ചാട്ട വീശുന്ന അനുസരിച്ചാണ് എന്താകുന്നത്? കുതിര മുന്നോട്ട് ഓടുന്നത് അല്ലേ? അപ്പോൾ കുട്ടി വണ്ടിക്ക് പിന്നിലെ പടിയിൽ എന്താക്കി? ഒളിച്ചിരുന്നു എന്നാണ് പറയുന്നത്. വണ്ടിക്കാരൻ വിടുമോ? എൻ്റെ സ്വഭാവം മാറുമേ, വണ്ടിക്കാരൻ ഭീഷണിപ്പെടുത്തി. അപ്പോൾ കുട്ടിയോട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് അയാൾ പറയുകയാണല്ലേ. അയാൾക്ക് ദേഷ്യം വരുന്നുണ്ട്. അയാൾ കുട്ടിയെ പിടിക്കാൻ ചെന്നു. അയാൾ എന്താക്കി? കുട്ടിയെ പിടിച്ച് വണ്ടിയിൽ നിന്ന് ഇറക്കാനാണ് നോക്കുന്നത്. അപ്പം മൂന്നാമത്തെ ചിത്രത്തിൽ നിങ്ങളതാണ് കാണുന്നത്. അപ്പം നാലാമത്തെ ചിത്രത്തിൽ നോക്കൂ, കുട്ടി എന്താക്കാണ്? കുതിരവണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുട്ടി പതുങ്ങി പതുങ്ങി മറുവശത്തു കൂടി മുന്നിലെത്തി. എന്നിട്ട് എന്താക്കി? വണ്ടിയിൽ ചാടിക്കയറി. ടപ്പ് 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 എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ കുട്ടിയാണ് ഇനി വണ്ടി ഓടിക്കാൻ പോകുന്നത്. ഇനി എന്ത് സംഭവിക്കുന്നത് നമുക്ക് അടുത്ത പേജിൽ നോക്കാം. അപ്പോൾ കുട്ടി വണ്ടിയെടുത്ത് ഓടുന്ന സമയത്ത് എന്തായിരിക്കും കുതിരവണ്ടിക്കാരൻ പറയുക? അയ്യോ എൻ്റെ വണ്ടി നിർത്ത് നിർത്ത്, പോവല്ലേ പോവല്ലേ, അങ്ങനെ ആയിരിക്കുമല്ലേ പറഞ്ഞിട്ടുണ്ടാവുക. കുട്ടി അത് കേൾക്കുന്നുണ്ടോ? കുട്ടി എന്താ ചെയ്യുന്നത്? ഒരു സവാരി വേഗം ഓടിയിട്ട് അയാൾക്ക് തന്നെ തിരിച്ച് വണ്ടി കൊടുക്കുന്നുണ്ട്. കുട്ടി തിരികെ എത്തി. വണ്ടിക്കാരനോട് കുട്ടി പറഞ്ഞു. എന്താണ് കുട്ടി പറഞ്ഞത് നോക്കാം. കുട്ടി എന്താ പറഞ്ഞത്? ഇതാ നിങ്ങളുടെ വണ്ടി. അപ്പോൾ വണ്ടിക്കാരൻ ചോദിക്കുക, നിങ്ങൾ എങ്ങോട്ടാ പോയത് അല്ലേ, നിങ്ങൾ എങ്ങോട്ട് പോയതാ എന്ന് ചോദിക്കും. അപ്പോൾ കുതിര എന്താ പറയുന്നത്? ഞങ്ങളൊരു സവാരിക്ക് പോയതാ. കുതിര എന്താ പറയുന്നത്? ഞങ്ങളൊരു സവാരിക്ക് പോയതാ, ഞങ്ങൾ തിരിച്ചു വന്നു എന്ന് പറയാണ്. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം.
ഉപയോഗങ്ങൾ എന്തൊക്കെ? അപ്പോൾ ആദ്യത്തെ ചിത്രത്തിൽ എന്താ ഉള്ളത്? ട്രാക്ടറാണ്. അപ്പോൾ ട്രാക്ടർ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ ട്രാക്ടർ ഉപയോഗിക്കുന്നത് കൃഷിയിടത്തിലാണ്. കൃഷി സ്ഥലങ്ങളിൽ നിലം ഉഴുതുമറിക്കാൻ ഉപയോഗിക്കുന്നു. അപ്പോൾ ട്രാക്ടർ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നിലം ഉഴുതുമറിക്കാൻ ഉപയോഗിക്കുന്നു. രണ്ടാമത്തെ ചിത്രം ഏതിൻ്റെയാണ് മക്കളെ? അവിടെ ആംബുലൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആംബുലൻസ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? അപകടത്തിൽപ്പെട്ടവരെയോ രോഗികളെയോ ആശുപത്രിയിൽ എത്തിക്കാൻ ഉപയോഗിക്കുന്നു. അപ്പോൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? അപകടത്തിൽപ്പെട്ടവരെയോ രോഗികളെയോ ആശുപത്രിയിൽ എത്തിക്കാൻ ഉപയോഗിക്കുന്നു. മൂന്നാമത്തെ എന്താണ്? അതൊരു ഫയർ എഞ്ചിനാണ് അല്ലേ? വലിയ വാഹനമാണ്. എന്താണ് ഫയർ എഞ്ചിൻ്റെ നിറം? റെഡ് കളറാണ് അല്ലേ? അതുകൊണ്ടാണ് ഇവിടെ ആൻസർ ഞാൻ റെഡ് കളറിൽ എഴുതിയത്. അഗ്നിബാധ ഉണ്ടാകുമ്പോൾ എന്താണ് അഗ്നിബാധ? അഗ്നിബാധ എന്ന് പറഞ്ഞാൽ തീപിടുത്തം. തീപിടുത്തം ഉണ്ടാകുമ്പോൾ തീ അണയ്ക്കുന്നതിനും അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കുന്നതിനും ഉപയോഗിക്കുന്നു. എന്തെങ്കിലും തീപിടുത്തമല്ലാതെ മറ്റെന്തെങ്കിലും അപകടമുണ്ടെങ്കിലും ഫയർഫോഴ്സ് അല്ലേ, ഫയർ എൻജിൻ അവിടെ വേഗം എത്തുന്നതാണ്. എന്നിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. അടുത്ത എന്താണ്? മേനി പറയാം എഴുതാം. മേനി പറയാം എഴുതാം എന്ന് പറയുന്നത് രണ്ടെണ്ണത്തിൻ്റെയാണ് ഇവിടെ കൊടുത്തത്. ഒന്നെന്താണ്? ഹെലികോപ്റ്ററാണ്. രണ്ടാമത്തെ എന്താണ്? ഓട്ടോറിക്ഷയാണ്. അപ്പോൾ അവരെന്താണ് അവരെ പറ്റിയിട്ട് തന്നെ പറയുക എന്നാണ് നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം ഹെലികോപ്റ്ററാണ് പറയുന്നത്. ഹെലികോപ്റ്റർ എന്തായിരിക്കും പറയുക? എനിക്ക് ആകാശത്ത് കൂടി പറക്കാൻ കഴിയും അല്ലേ? ആകാശത്ത് കൂടി പറക്കുന്ന ആളല്ലേ ഹെലികോപ്റ്റർ. എൻ്റെ കൂടെ യാത്ര ചെയ്യുന്നവർക്ക് ധാരാളം കാഴ്ചകൾ കാണാം, ശരിയല്ലേ? ആകാശത്തിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഭൂമിയിലുള്ള നല്ല എല്ലാ കാഴ്ചകളും നല്ല അടിപൊളിയായിട്ട് കാണാം. അപ്പോൾ എനിക്ക് ആകാശത്ത് കൂടി പറക്കാൻ കഴിയും, എൻ്റെ കൂടെ യാത്ര ചെയ്യുന്നവർക്ക് ധാരാളം കാഴ്ചകൾ കാണാം. അടുത്ത എന്താണ്? ഓട്ടോറിക്ഷയാണ്. ഓട്ടോറിക്ഷ എന്തായിരിക്കും പറയുക? എനിക്ക് 3 ചക്രങ്ങളുണ്ട്. മക്കൾ കേട്ടിട്ടില്ലേ? ഞാനൊരു മുച്ചക്ര വണ്ടിയാണ് അല്ലേ? കുട്ടികൾ സ്കൂളിൽ പോവാനും പ്രായമായവരും എന്നെ കൂടുതലായി ഉപയോഗിക്കുന്നു, ശരിയല്ലേ? എനിക്ക് 3 ചക്രങ്ങളുണ്ട്. കുട്ടികൾ സ്കൂളിൽ പോകാനും പ്രായമായവരും എന്നെ കൂടുതലായി ഉപയോഗിക്കുന്നു. അപ്പോൾ ഓട്ടോയിൽ അധികം കയറുന്നത് പ്രായമായവരും പിന്നെ സ്കൂളിലൊക്കെ കൊണ്ടുപോകും അല്ലേ? കുട്ടികളെ സ്കൂളിലൊക്കെ എത്തിക്കാൻ സഹായിക്കുന്ന ആരാണ്? ഓട്ടോയാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ എഴുതി കൊടുത്തത്. അടുത്ത പ്രവർത്തനം എന്താണ്? ബസ് കളി എന്നാണ് കൊടുത്തിട്ടുള്ളത്. സംഘം ചേർന്ന് വണ്ടി കളിച്ചാലോ? ഒരാൾ ഡ്രൈവറാകും, മറ്റൊരാൾ കണ്ടക്ടറും. അപ്പോൾ ഇവിടെ ഒരു കളിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കളി നമ്മളവിടെ എഴുതാനും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലൊരു കളി നിങ്ങൾ വീട്ടിൽ നിന്ന് കളിച്ച് നോക്കുക. ഒരാൾ ഡ്രൈവറാകണം, മറ്റൊരാൾ കണ്ടക്ടർ, ബാക്കിയുള്ളവർ യാത്രക്കാർ. ഇടയ്ക്ക് ആൾ കയറുകയും ഇറങ്ങുകയും വേണം. കയറുന്നവരിൽ ഒരു വൃദ്ധൻ, കൈക്കുഞ്ഞുമായി ഒരമ്മ, അന്ധനായ ഒരാൾ എന്നിവരുമുണ്ട്. അപ്പോൾ എന്തിനാണ് ഈ ആളുകളെയും കൂടി പറഞ്ഞത് അല്ലേ? ആ ഓരോ ആളുകൾ കയറുന്ന സമയത്ത് നമ്മൾ എന്താക്കണം? എഴുന്നേറ്റ് കൊടുക്കുന്നതും കൂടി മക്കൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ബസ് പുറപ്പെട്ടു, ആളുകൾ ബസ്സിൽ കയറി. അങ്ങനെ എന്താക്കി? ബസ്സിൽ ആദ്യം തന്നെ ഒരു വൃദ്ധൻ കയറി. അപ്പോൾ അതിലൊരാൾ എഴുന്നേറ്റ് കൊടുത്തു, വൃദ്ധൻ അവിടെ ഇരുന്നു, കാരണം പ്രായമായ ആളാണ്. അപ്പം അടുത്ത സ്റ്റോപ്പ് എത്തിയപ്പോൾ ഒരാൾ ഇറങ്ങി, മറ്റൊരു കൈക്കുഞ്ഞുമായി ഒരു അമ്മ കയറി. അപ്പോൾ വീണ്ടും ഒരാൾ എഴുന്നേറ്റ് കൊടുത്തപ്പോൾ കൈക്കുഞ്ഞുമായുള്ള അമ്മ അവിടെ കുഞ്ഞുമായിട്ട് അവിടെ ഇരുന്നു, അല്ലേ? പിന്നെ അന്ധനായ ആൾ കയറി. ഇതേപോലെ തന്നെ എഴുതിയിട്ട് നിങ്ങൾ കളിച്ച് നോക്കിയിട്ട് എഴുതി കൊടുക്കുക കേട്ടോ. അടുത്ത എന്താണ്? വണ്ടി നിർമ്മിക്കാം. നിറമുള്ള കടലാസ് മുറിച്ചൊട്ടിച്ച് വണ്ടികൾ ഉണ്ടാക്കാം. ഉണ്ടാക്കിയ വണ്ടിയുടെ പേരും എഴുതണേ. അപ്പോൾ നിറമുള്ള കടലാസ്, കളർ പേപ്പറാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഞാനിവിടെ പ്രീവിയസ് ഇയർ ആയിട്ടുള്ളൊരു ടെക്സ്റ്റ് ബുക്കാണിത്. അപ്പോൾ അതിൽ ഞങ്ങൾ ചെയ്തിട്ടുള്ളത് എങ്ങനെയാണ്? ഒരു പേജിൽ ഇതേപോലെ ചിത്രം വരച്ചിട്ട് കളർ ചെയ്തിട്ട് വെട്ടിയെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് കളർ പേപ്പർ കൊണ്ടാണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കളർ പേപ്പർ കിട്ടുമെങ്കിൽ കളർ പേപ്പർ കൊണ്ട് തന്നെ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് ഓരോന്നും ചെയ്ത് നോക്കാം. അപ്പോൾ ബസ്സുണ്ട്, ജീപ്പുണ്ട്, ഓട്ടോറിക്ഷയുണ്ട്. അപ്പോൾ ഓരോന്നും എടുത്തിട്ട് എന്താക്കുകയാണ്, കളർ ചെയ്തിട്ട് നിങ്ങൾ നന്നായി വൃത്തിയിൽ വെട്ടിയെടുക്കുക. അപ്പോൾ ഈ വണ്ടികൾ തന്നെ വേണമെന്നില്ല, മറ്റേതെങ്കിലുമൊക്കെ വണ്ടികൾ നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ ഏത് ഏത് വണ്ടികളായാലും ഒട്ടിച്ചാൽ മതി. ഇപ്പോൾ ഞാനിവിടെ 5 എണ്ണം ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? ബസ്, ജീപ്പ്, ഓട്ടോറിക്ഷയുണ്ട്, കാറുണ്ട്, ഹെലികോപ്റ്ററുണ്ട്. അപ്പോൾ ഇതേപോലെ വെട്ടി ഒട്ടിക്കുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കളർ പേപ്പർ വാങ്ങിയിട്ട് കളർ പേപ്പറിൽ നിങ്ങൾ ഇതേപോലെ ചിത്രം വരച്ചിട്ട് ആ ചിത്രത്തിനനുസരിച്ച് വെട്ടിയെടുത്തിട്ട് ചെയ്താലും മതി. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പോം പോം വണ്ടി എന്ന പാഠത്തിലെ ആക്ടിവിറ്റി ബുക്കിലെ പ്രവർത്തനങ്ങൾ വരുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ചെയ്യുക. Keep watching. Thank you.